ഇവർ ജസ്റ്റ് ഒന്ന് ഇറങ്ങാൻ നോക്കുന്ന ഡോറിന് ചവിട്ടുകയായിരുന്നു എസ് ഐ. നല്ല മദ്യലഹരിയിലായിരുന്നുകൊണ്ട് കേട്ടാലറക്കുന്ന മോശം വാക്കുകളാണ് ഉപയോഗിച്ച് ഭയങ്കര ഇതാക്കുമ്പോൾ പേടിച്ച് പോയ പിള്ളേർ വണ്ടിയെടുത്ത് പോയതാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച സ്കൂളിൽ ഓണാഘോഷ പരിപാടി ഉണ്ടായിരുന്നു. ആ പരിപാടിക്ക് പോയിട്ട് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഉച്ചക്ക് ഒരു മൂന്ന് കിലോമീറ്റർ ഇപ്പുറമുള്ള മൊയ്മാത്തിലേക്ക് ജുമാ നിസ്കാരത്തിന് വരികയായിരുന്നു പിള്ളേർ. നിങ്ങൾക്ക് മൂന്നാം മുറ അറിയോ, നിങ്ങൾക്ക് മറ്റു കാര്യങ്ങളറിയോ, പോലീസിൻ്റെ നടപടി അറിയോ എന്ന് പറഞ്ഞിട്ട് ഈ പിള്ളേരെല്ലാം ഭയങ്കരമായിട്ട് ഈ പോലീസുകാരനെ, ഇതേ പോലീസുകാരനെ രജിത്ത് എൻ എസ് ഐ ഒരു പത്ത് ദിവസം മുന്നേ പേടിപ്പിച്ചിരുന്നു. ഇത്.
Kasaragod കുമ്പളയിൽ കാർ മറിഞ്ഞുണ്ടായ അപകടത്തിൽ മരണപ്പെട്ട പ്ലസ് ടു വിദ്യാർത്ഥി ഫർഹാസിന്റെ മരണത്തിൽ പ്രതിഷേധം ശക്തമാകുകയാണ്. പോലീസുകാർ കിലോമീറ്ററുകളോളം farhas സഞ്ചരിച്ചിരുന്ന കാർ പിന്തുടർന്നതാണ് ഈ അപകടത്തിനും ശേഷം ഫർഹാസിന്റെ മരണത്തിലേക്ക് നയിച്ചതും എന്നുള്ളൊരു പരാതി നേരത്തെ തന്നെ ഉയർന്നിരുന്നു. ഇതോടുകൂടി പോലീസിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയരുകയാണ്. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിനാണ് സംഭവം. സ്കൂളിലെ ഓണാഘോഷ പരിപാടി കഴിഞ്ഞ് കാറിൽ വെള്ളിയാഴ്ചത്തെ ജുമുഅ നമസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് പോകവെയാണ് ഫർഹാസും കൂട്ടുകാരും സഞ്ചരിച്ചിരുന്ന കാർ പോലീസ് തടയുന്നത്. ഈ സമയം പോലീസുകാർ മദ്യപിച്ചിരുന്നതായും കുട്ടികളോട് കേട്ടാലറിയിക്കുന്ന രീതിയിലുള്ള അശ്ലീലം പറയുകയും ചെയ്തതായുള്ള ആരോപണം നാട്ടുകാരുടെയും കുടുംബത്തിന്റെയും ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ പോലീസുകാർ അശ്ലീല അഭിഷേകം നടത്തിയതോടുകൂടി പേടിച്ചുപോയ വിദ്യാർത്ഥികൾ കാറുമായി മുന്നോട്ട് പോകുകയായിരുന്നു. എന്നാൽ ഇവരെ ആറ് കിലോമീറ്ററുകളോളം പോലീസ് പിന്തുടരുകയായിരുന്നു. പോലീസ് പിന്തുടർന്നതോടെ ഈ കാർ അപകടത്തിൽപ്പെടുകയായിരുന്നു. കാറിൽ അഞ്ച് വിദ്യാർത്ഥികളാണ് ഉണ്ടായിരുന്നത്. ഈ അഞ്ച് വിദ്യാർത്ഥികൾക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ ഫർഹാസിന്റെ നില ഒരൽപ്പം ഗുരുതരമായിരുന്നു. പിന്നീട് ഫർഹാസിനെ മംഗലാപുരത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നു. ഇന്നലെയാണ് farhas മരണപ്പെടുന്നത്. ഫർഹാസിന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസുകാർക്കെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഉയരുകയാണ്. പോലീസുകാർ ആ സമയത്ത് മദ്യപിച്ചിരുന്നതായും വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന കാറിന്റെ ഡോറിലേക്ക് ശക്തമായി ചവിട്ടിയതും കേട്ടാലറയ്ക്കുന്ന തെറിയഭിഷേകം നടത്തിയതായുമുള്ള ആരോപണവും പരാതിയും ശക്തമായ രീതിയിൽ തന്നെ ഉയരുന്നുണ്ട്. അതേസമയം ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതായത് ഫർഹാസിന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മൂന്ന് പോലീസുകാരെ സ്ഥലം മാറ്റിയിട്ടുണ്ട്. അന്വേഷണ വിധേയമായിട്ടാണ് ഇവരെ സ്ഥലം മാറ്റിയിരിക്കുന്നത്. കുമ്പള സ്റ്റേഷനിലെ S I Rajith, civil police ഉദ്യോഗസ്ഥരായ ദീപു, രഞ്ജിത്ത് എന്നീ മൂന്ന് പേരെയാണ് അന്വേഷണ വിധേയമായി സ്ഥലം മാറ്റിയിട്ടുള്ളത്. അതേസമയം സംഭവത്തിൽ ശക്തമായ പ്രതിഷേധവുമായി മുസ്ലിം ലീഗ് രംഗത്തുണ്ട്. വിദ്യാർത്ഥികൾ വിദ്യാർത്ഥി ഫർഹാസിന്റെ ഈ മരണത്തിന് കാരണക്കാരായിട്ടുള്ള പോലീസുകാർക്കെതിരെ ഉടൻ തന്നെ കർശനമായ നടപടികൾ സ്വീകരിക്കണമെന്നും അല്ലാത്ത പക്ഷം ശക്തമായ പ്രതിഷേധ പരിപാടികളായി മുന്നോട്ടു പോകുമെന്ന് കാസർഗോഡ് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് കല്ലട്ര മാഹിനാജ് പറഞ്ഞു. ഇനിയും ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ മുസ്ലിം ലീഗിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം പോലീസുകാർ മദ്യപിച്ചിരുന്നതായും കേട്ടാലറക്കുന്ന രീതിയിലുള്ള തെറി അഭിഷേകം നടത്തിയതായും ഈ വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന കാറിന്റെ ഡോറിലേക്ക് ചവിട്ടിയതുമായിട്ടുള്ള ഈ ആരോപണങ്ങളൊക്കെ പോലീസ് വൃത്തങ്ങളും നിഷേധിക്കുന്നുണ്ട്.
വെള്ളിയാഴ്ച സ്കൂളിൽ, കഴിഞ്ഞ വെള്ളിയാഴ്ച സ്കൂളിൽ ഓണാഘോഷ പരിപാടി ഉണ്ടായിരുന്നു. ആ പരിപാടിക്ക് പോയിട്ട് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഉച്ചക്ക് ഒരു മൂന്ന് കിലോമീറ്റർ ഇപ്പുറമുള്ള മൊയ്മാത്തിലേക്ക് ജുമാ നിസ്കാരത്തിന് വരികയായിരുന്നു പിള്ളേർ. അപ്പോൾ അങ്കടി മുഖറിൽ ഇവർ ജസ്റ്റ് ഒന്ന് വണ്ടി നിർത്തിയതാണ്, എന്തെങ്കിലും കുടിക്കാൻ മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് അവിടെ നിർത്തിയിട്ടിരിക്കുന്നത് കുമ്പള പോലീസിൻ്റെ എസ് ഐയും സംഘവും വരുന്നത്. അവർ ഇറങ്ങിയ പാട് ഇവർ ജസ്റ്റ് ഒന്ന് ഇറങ്ങാൻ നോക്കുന്ന ഡോറിന് ചവിട്ടുകയായിരുന്നു എസ് ഐ. നല്ല മദ്യലഹരിയിലായിരുന്നുകൊണ്ട് കേട്ടാലിറക്കുന്ന മോശം വാക്കുകളാണ് ഉപയോഗിച്ച് ഭയങ്കര ഇതാക്കുമ്പോൾ പേടിച്ച് പോയ പിള്ളേർ വണ്ടിയെടുത്ത് പോയതാണ്. അപ്പോൾ എസ് ഐ അവിടെ നിന്നിട്ട് ഡ്രൈവറും കോൺസ്റ്റബിളും കൂടി ഇവരെ ഫോളോ ചെയ്യുകയായിരുന്നു. ഏകദേശം അഞ്ചോ ആറോ കിലോമീറ്ററോളം ഫോളോ ചെയ്തതിന് ശേഷം ഇവരെ തൊട്ടടുത്ത് തൊട്ടടുത്ത് എത്താനാകുമ്പോൾ വണ്ടി മറിഞ്ഞു പോയതാണ്. അത് പോലീസ് വണ്ടി തട്ടിയാണോ അല്ലേ എന്ന് അറിയില്ല. വണ്ടി മറിഞ്ഞു വന്ന കഥയാണ് നമുക്ക് കേട്ടത്.
ഈ വണ്ടി അപകടം നടക്കുന്ന സമീപ പ്രദേശങ്ങളിൽ നാട്ടുകാരെന്താണ് പറഞ്ഞത്?
നാട്ടുകാർ പറഞ്ഞത് പിള്ളേരെ അവർ ഇറങ്ങിയതിന് ശേഷം ഭയങ്കരമായിട്ട് മോശം വാക്കുകൾ ഉപയോഗിച്ച് പോലീസുകാർ തെറി വിളിച്ചെന്നും ഇവരെ നല്ല മദ്യത്തിൻ്റെ മണം ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത് പോലീസുകാരിൽ.
പോലീസുകാരല്ലേ? പോലീസുകാർ. അപ്പോൾ ഈ അപകടം സംഭവിച്ചത് സ്പീഡായതുകൊണ്ട് തിരിഞ്ഞു വീണതാണ്, മറിഞ്ഞതാണ്.
അതെ, അല്ല, പോലീസിൻ്റെ പോലീസിങ്ങനെ പിന്തുടരുന്ന കൊണ്ട് കുട്ടികൾ പേടിച്ചിട്ട് ഒരു രണ്ട് വണ്ടീൻ്റെയും റാഷ് ഡ്രൈവിംഗ് ആണ് അപകടത്തിന് കാരണം. ഇവരെ അടുത്തെത്തുമ്പോഴും പിള്ളേർ പേടിച്ചിട്ട് അത് കാണുന്ന പോലെ.
സി സി ടി വിയിൽ കാണുന്നത് പോലെ. അപ്പോൾ ഈ വീണ സമയത്ത് തന്നെ ഈ പറയപ്പെടുന്ന കുട്ടികളെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നത്
അതവിടെ ആൾക്കാരുണ്ടായിരുന്നു. ആൾക്കാരോട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ആൾക്കാർ പറഞ്ഞു പോലീസ് പിന്തുടർന്നല്ലേ, നിങ്ങൾ തന്നെ കൊണ്ടുപോയിക്കോളും എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൈ ഒഴിഞ്ഞാണ്. അപ്പോൾ പോലീസ് വണ്ടിയിൽ കയറ്റി കൊണ്ടുപോയതേ നമുക്ക് ആ നാട്ടുകാർ പറയുന്ന അറിയുള്ളൂ. ബാക്കി പിന്നെ മംഗലാപുരത്ത് ഫസ്റ്റ് ന്യൂറോ ഹോസ്പിറ്റൽ വരെ അവിടെ എത്തുന്നതാണ് കണ്ടത്. പിന്നെ സാധാരണ ഒരു പ്രതികൾ ഒരു അപകടത്തിൽ മരിച്ച ബോഡീനെ പോലും കയറ്റാത്ത പോലീസ് വണ്ടിയിൽ ഇവനെ എന്തിന് ഇവർ കൊണ്ടുപോയ, വേറെ ആരെങ്കിലും തലയിൽ വെച്ച് കൊടുക്കാതെ കൊണ്ടുപോയ, അതെല്ലാം ഒരു ദുരൂഹത തന്നെയാണ്.
അത് മാത്രമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ടേ ഇപ്പോൾ പോലീസ് എന്താ പോലീസ് ഈ വിഷയത്തിൽ എന്താ പറയുന്നത്, നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്?
പോലീസിൻ്റെ പോലീസിൻ്റെ ചില പോലീസുകാർ ന്യായമായ വാക്കുകൾ കൊണ്ട് പറയുമ്പോൾ ചില പോലീസുകാർ കൈ കാണിച്ചിട്ട് നിർത്താതെ പോയത് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നു. പക്ഷേ ഞങ്ങൾ വിഷ്വൽസ് ഒക്കെ ഉണ്ട്, കൈ കാണിച്ച് നിർത്താത്തതല്ല. ഇത് പോലീസുകാരനോട് തന്നെ ഞാൻ നേരിട്ട് സംസാരിച്ച റെക്കോർഡ് എൻ്റെ കയ്യിലുണ്ട്. അവിടെ നിർത്തിയിട്ടിരിക്കുന്ന വണ്ടീനെ ഞങ്ങൾ പോയി സംസാരിക്കുമ്പോൾ അവർ വണ്ടി എടുത്ത് പോയി എന്നാണ് പറയുന്നത്. അത് പറയുന്ന കളവാണെന്ന് തെളിയിക്കുന്ന രേഖകളും വോയിസ് റെക്കോർഡ്സൊക്കെ നമ്മളെ കയ്യിലുണ്ട്.
അതിൻ്റെ ഇവർ പരിശോധന നടത്തുന്നതിന്റെ C C T V footage കൈവശമുണ്ടോ?
ആ പരിശോധന നടത്തുന്നല്ല, എസ് ഐ വന്നിട്ട് വണ്ടിക്ക് ആ ചെക്ക് ചെയ്യുന്നല്ല, വണ്ടിക്ക് ചവിട്ടുന്നതാണ്.
ചെക്ക് ചെയ്യുന്നത്.
അയാൾ നല്ല മദ്യത്തിലായിരുന്നു. അയാൾ വന്നപാട് ചവിട്ടുന്നതായിരുന്നു. ഇത് ഈ സംഭവം നടക്കാൻ കാരണം ഒരു പത്ത് ദിവസം മുന്നേ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു ഇതേ പോലീസുകാരന്, അവിടെ ഒരു റാഗിങ്ങുമായി ബന്ധപ്പെട്ട്. ആ സ്കൂളിൽ ഭീകരമായിട്ട് നിങ്ങൾക്ക് മൂന്നാം മുറ അറിയോ, നിങ്ങൾക്ക് മറ്റു കാര്യങ്ങളറിയോ, പോലീസിൻ്റെ നടപടി അറിയോ എന്ന് പറഞ്ഞിട്ട് ഈ പിള്ളേരെല്ലാം ഭയങ്കരമായിട്ട് ഈ പോലീസുകാരനെ, ഇതേ പോലീസുകാരനെ രജിത്ത് എൻ എസ് ഐ ഒരു പത്ത് ദിവസം മുന്നേ പേടിപ്പിച്ചിരുന്നു. ഇത് ഞങ്ങളെ ടീച്ചർമാർ വന്നിട്ട് ഹോസ്പിറ്റലിൽ ഉണ്ടാകുമ്പോൾ ടീച്ചർമാർ ഞങ്ങളോട് പറഞ്ഞ കാര്യമാണ്, പോലീസുകാരനെ പേടിക്കാതിരിക്കൂല, ഞങ്ങൾക്ക് പോലും പേടിയായി അയാളെ ക്ലാസ് കണ്ടിട്ടെന്ന് നമ്മളോട് ടീച്ചർമാർ അവിടെ നേരിട്ട് പറഞ്ഞാണ് ഹോസ്പിറ്റലിൽ നിന്ന്. അത് അതേ സംഭവത്തിൽ ശിക്ഷിക്കപ്പെട്ട രണ്ട് പിള്ളേരുണ്ടായിരുന്നു ഈ വണ്ടിയിൽ. പതിനഞ്ച് ദിവസക്കാലം പണിഷ്മെൻറ്റ് കിട്ടിയ ആ പിള്ളേർക്ക് ഈ പോലീസിനെ കാണുമ്പോൾ പേടിയായി. അവർ നിർബന്ധിച്ച് വണ്ടി എടുക്കുക വണ്ടി എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അബ്ദുറഹ്മാനും വണ്ടിയെടുത്ത് പോയി എന്നാണ് കൂടെയുള്ള പിള്ളേർ പറഞ്ഞ കാര്യം.
ഈ വണ്ടിയിൽ എത്ര പേരുണ്ടായിരുന്നു?
വണ്ടിയിൽ അഞ്ച് പേരുണ്ടായിരുന്നു.
അഞ്ചു പേര്. അപ്പോൾ ഈ പറഞ്ഞ ഇയാൾ ഗുരുതരമായിട്ട് മംഗലാപുരം ആശുപത്രിയിൽ കുറേ ദിവസം കിടന്നില്ലേ? മൂന്ന് ദിവസം, മൂന്നാല് ദിവസം കിടന്നില്ലേ?
കിടന്നു ആ കിടന്നു ആ ആ
അപ്പോൾ ആ സംഭവം പറയാമോ?
മംഗലാപുരം ഹോസ്പിറ്റലിലേക്ക് ഞാനും അനി അനുജനും കൂടിയാണ് ഇവരെ ഉമ്മാൻ ഈ ഫോൺ വിട്ടിട്ടാകുമ്പോൾ ഇവരെ ഉമ്മാൻ്റെ കൂട്ടി പോകുന്നത്. ജ്യേഷ്ഠന്മാർ ഗൾഫിലായിരുന്നു. അവർ അനി ഒരനിയനെ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ പോയിട്ടാകുമ്പോൾ അവൻ പറഞ്ഞത് പിള്ളേർ പറഞ്ഞ പോലീസ് ഭയങ്കരമായിട്ട് പിന്തുടരുന്നുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേരോട് പതുക്കെ പോകാൻ പറഞ്ഞു ചങ്ങായിമാരോട്. ചങ്ങായിമാർ ഭയങ്കര സ്പീഡിൽ പോയതാണ് പോലീസിനെ പേടിച്ചിട്ടെന്ന് പറഞ്ഞു.
പോലീസ് ഈ വിഷയത്തിൽ പോലീസ് പോലീസിനെതിരെ നടപടിയുമായി മുന്നോട്ട് പോയിട്ടില്ല കുടുംബം പരാതി കൊടുത്തു.
അതെ, ആ
അതിൽ എന്താണ് തൃപ്തരാണോ നിലവിലുള്ള നടപടിയിൽ?
നിലവിലുള്ള നടപടി തൃപ്തരല്ല. കാരണം എന്താ പറഞ്ഞാൽ ഈ സംഭവം നടന്ന സമയത്ത് തന്നെ നമ്മൾ പറഞ്ഞാണ് പോലീസുകാരുടെ മെഡിക്കൽ എടുക്കണം, അവർ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ടെന്നൊക്കെ. അതൊന്നും ഇതുവരെ ഒരു സംഭവം നടത്തിയിട്ടില്ല. ഇവൻ ഇത്ര ദിവസങ്ങളായി, ഇനിയിപ്പോൾ അത് ഒരു അത് കിട്ടുമോ ഇല്ലയെന്നറിയില്ല.
അത്.